ബിജെപിക്കെതിരെ ഗുരുതര ആരോപണവുമായി ആം ആദ്മി പാർട്ടി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ കൊല്ലാൻ ബിജെപി ഗൂഢാലോചന നടത്തുന്നുവെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. കേജ്രിവാളിന്റെ ശരീരഭാരം 8.5 കിലോഗ്രാം കുറഞ്ഞതായും ജയിലിൽ ഇൻസുലിൻ എടുക്കാനോ ഡോക്ടർമാരുമായി സംസാരിക്കാനോ അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ലെന്നും എഎപി നേതാവും ഡൽഹി മന്ത്രിയുമായ അതീഷി പറഞ്ഞു. കേജ്രിവാളിന് പക്ഷാഘാതമുണ്ടാവുകയോ മസ്തിഷ്കത്തിന് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ബിജെപി ആയിരിക്കുമെന്നും അതീഷി മുന്നറിയിപ്പ് നൽകി. കേജ്രിവാൾ നടപ്പാക്കിയ ക്ഷേമ പദ്ധതികൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അദ്ദേഹത്തെ വ്യാജ കേസുകളിൽ കുടുക്കി ജയിലിൽ തന്നെ നിർത്താനാണ് ബിജെപി ശ്രമിക്കുന്നത്. കേജ്രിവാളിന് ജയിലിൽ കൃത്യമായ ചികിത്സകളെല്ലാം ബിജെപി ഇടപെട്ട് നിഷേധിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ജയിലിൽ തന്നെ നിർത്താൻ മാത്രമല്ല, കേജ്രിവാളിന്റെ ആരോഗ്യം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയും പിന്നണിയിൽ നടക്കുന്നുണ്ട്. കേജ്രിവാളിനെ ജയിലിൽ പീഡിപ്പിക്കാനാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. മാർച്ച് 21-ന് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ 70 കിലോഗ്രാം ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാരം. ഇന്ന് അദ്ദേഹത്തിന്റെ ഭാരം 8.5 കിലോ കുറഞ്ഞ് 61.5 കിലോ ആയെന്നും ആം ആദ്മി നേതാക്കൾ ആരോപിച്ചു. 30 വർഷമായി കേജ്രിവാൾ പ്രമേഹ രോഗിയാണ്. എന്നാൽ ഇൻസുലിൻ എടുക്കാനോ ഡോക്ടർമാരുമായി സംസാരിക്കാനോ കേജ്രിവാളിനെ ബിജെപി അനുവദിച്ചിരുന്നില്ല. അവസാനം ഇക്കാര്യത്തിൽ കോടതി വരെ ഇടപെടേണ്ടി വന്നു. ഏകാധിപതികൾ തങ്ങളുടെ പ്രതിയോഗികളെ ജയിലിലടച്ച് ആരോഗ്യം വഷളാക്കി കൊന്നുകളയുന്നത് ഇതാദ്യത്തെ സംഭവമല്ല. അതുകൊണ്ട് തന്നെ ആം ആദ്മിയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. innariyan, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.